ഇതവൻ ആ വീട്ടിൽ നിന്ന് എടുത്തതാണ്.
हाँ भाई, कोई नहीं भाई, ले गो
എടാ, നിന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ കിട്ടിയതല്ലേ ഇത്?
बीड़ी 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 चेता बीड़ी।
ഇത് അതന്നെ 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 കാണിച്ചേ, തന്നെ കാണിച്ചേ. കണ്ടാ
नहीं कुछ नहीं जगह कोई नहीं। चेकिंग।
കണ്ടാ, അതെ അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് ഈ സാധനങ്ങളൊക്കെ. കണ്ടല്ലോ, അതെ വള, കമ്മല് കണ്ടാ. ഇതാണ് ആക്രി എടുക്കാൻ വന്നവര്. ഇതാ, എന്തിനാ നീ ഇതിനകത്ത് കയറിയ?
इधर भाई, प्लास्टिक भाई।
ഏ, കുപ്പി പ്ലാസ്റ്റിക് നീ അതിന്റെ അകത്ത് കയറിയ എന്തിനാ?
अंदर इല്ല भाई, देखो भाई, अंदर വേണ്ട भाई।
നീ അതിന്റെ അകത്ത് കയറിയ നീ ഈ വീട്ടിനകത്ത് ആളില്ലാത്ത വീട്ടിൽ നീ കയറിയ എന്തിനാ?
अंदर ഇല്ല, अंदर വേണ്ട वो भाई। चेकिंग भाई, चेकिंग भाई, देख भाई, ऐसा कुछ नहीं भाई, चेकिंग।
ചെക്ക് ചെയ്യാനൊന്നും വേണ്ട, ചെക്ക് ചെയ്യാനൊന്നും വേണ്ട, ചെക്ക് ചെയ്യാനൊന്നും വേണ്ട. ഞാൻ എന്റെ അകത്ത് കയറി നോക്കിയതാ.
अंदर ഇല്ല भाई, अंदर വേണ്ട, अंदर ഇല്ല भाई, अंदर अंदर ഇല്ല भाई।
ഏ, നീ അകത്ത് കയറിയാ? നീ അകത്ത് കയറിയ എന്തിനാണ്?
भाई ये आखिरी भाई
ആക്രിക്ക് നീ അകത്ത് കയറിയ എന്തിനാണ്?
चेकिंग भाई, क्या भाई पूरा वहां से क्लीन।
അല്ല, ഈ വീടിന്റെ അകത്ത് ഞാൻ കയറി നോക്കിയതാണ്.
अंदर വേണ്ട, अंदर ഇല്ല,
നീ എന്തിനാ വാതിലടച്ച അകത്ത് കയറുന്നത് എന്തിനാ?
अंदर नहीं भाई, अंदर अरे भाई यार, अंदर नहीं गया भाई, अंदर नहीं है
നീ എന്തിനു കയറി? നീ എന്തിനാ ആ വാതിലടച്ച് കയറിയ അതിന്റെ അകത്ത്?
भाई। मैं इधर से अभी आया भाई, अंदर ഇല്ല भाई, नहीं अंदर ഇല്ല
നീ ഇവിടെ അകത്ത് കയറിയ അതിന്റെ അകത്ത്? നീ കയറിയില്ലേ? നീ കയറിയില്ലേ? ഇതിനകത്ത് വീഡിയോ ഉണ്ടല്ലോ നിന്റെ.
हाँ भाई, ओके भाई, कोई मुश्किल नहीं भाई।
ആളില്ലാത്ത വീടുകളിലൊക്കെ ഇതുപോലുള്ള ആളുകൾ വരുമ്പോ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ.